അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാലാമത്തെ പാഠം, പാഠത്തിൻ്റെ പേരെന്താണ്? ഇദ്ഗാമുൽ മീമിസാക്കിന. അതെന്താണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റൊരു പേരാണ് ഇദ്ഗാമുസ് ശഫവി. അൽ ഇദ്ഗാമുസ് ശഫവി. എന്താണ് പേര്? അൽ ഇദ്ഗാമുസ് ശഫവി. ഇദ്ഗാമുൽ മീമുസാക്കിനയുടെ മറ്റൊരു പേരാണ് ഇദ്ഗാമുസ് ശഫവി എന്ന് പറയാൻ കാരണം അതിൻ്റെ നിയമം എന്താണ്? മീമുസാക്കിനക്ക് ശേഷം മീമുൽ മുത്തഹരിക, അതായത് രണ്ട് മീമ് അടുത്തടുത്ത് വരിക, അതിൽ ഒന്നാമത്തെ മീമിന് സുക്കൂനായിരിക്കുകയും ചെയ്താൽ രണ്ടും കൂടി ചേർത്ത് ഒറ്റൊന്നാക്കി ഉച്ചരിക്കും, അല്ലേ? അപ്പൊ അത് ഇദ്ഗാം ചെയ്യാണ്, കൂട്ടി ലയിപ്പിക്കുക. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉദാഹരണം പറഞ്ഞത് അം മൻ. ഇതെങ്ങനെ വായിക്കും? രണ്ട് മീമ് അടുത്തടുത്തുണ്ട്, മീമു സാക്കിനയും മീമുൽ മുത്തഹരിക്കയും, അതായത് ഹർക്കത്തുള്ള മീമും. ഈ രണ്ട് മീമും കൂടി ലയിപ്പിച്ച്, അതാണ് ഇദ്ഗാം, ഒന്നാക്കി അതിന് ശദ്ദ് കൊടുക്കുക. രണ്ട് മീമും കൂടി ഒന്നാക്കി അതിന് ശദ്ദ് കൊടുക്കുക, അതായത് അതിനെ മണിക്കുക. അപ്പൊ ഇവിടെ ഉച്ചരിക്കുക എങ്ങനെ? അമ്മൻ. രണ്ട് മീമും ഒന്നായില്ലേ, കൂട്ടി ലയിപ്പിച്ചു, അതോടൊപ്പം അതൊന്ന് മണിച്ചു കൊടുത്തു. അപ്പൊ എങ്ങനെയാണ് അവിടെ വായിച്ചത്? അമ്മൻ. ഓക്കെ. അപ്പൊ ഇവിടെ ഇതിന് മറ്റൊരു പേര് ഇദ്ഗാമു ശഫവി എന്ന് പറഞ്ഞു. അത് വരാൻ കാരണം ഈ ഇദ്ഗാം ചെയ്യുന്ന രണ്ടക്ഷരങ്ങൾ മീമു സാക്കിനയും മീമുൽ മുത്തഹരിക്കയുമാണ്. ഈ രണ്ടക്ഷരങ്ങളും രണ്ട് ചുണ്ടിൽ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ്. മീം അല്ലേ, മീമു സാക്കിനയും മീമുൽ മുത്തഹരിക്കയും രണ്ട് ചുണ്ടുകളിൽ നിന്നാണ് ഉച്ചരിക്കുന്നത്.
ഷഫവി എന്ന് പറഞ്ഞാൽ, ഷഫത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ? ചുണ്ട് അല്ലേ? അപ്പൊ ചുണ്ടുകളിൽ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരമായതുകൊണ്ട് ഇതിനെന്ത് പറയുന്നു? ഇദ്ഗാമു ഷഫവി എന്ന് പറയുന്നു. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ഇഖ്ഫാഉ ഷഫവി പഠിച്ചിരുന്നു. അതും ചുണ്ടിൽ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരമായതുകൊണ്ട് ബ എന്ന അക്ഷരമായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ഇത് ഇഖ്ഫാഉ ഷഫവി നമ്മൾ പഠിച്ചത്. അവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോ ഇദ്ഗാമു ഷഫവി എന്ന് പറയാൻ കാരണം എന്താണ്? രണ്ടക്ഷരങ്ങളും, അതായത് മീമു സാക്കിനും മീമു മുത്തഹരിക്കും രണ്ടും ഒരേ അക്ഷരമാണ്, മീമാണ്. ആ മീമ് രണ്ട് ചുണ്ടുകളിൽ നിന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് ഇദ്ഗാമു ഷഫവി എന്ന് പറയുന്നു. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടക്ഷ ഒരക്ഷരത്തെ മറ്റൊരക്ഷരത്തിലേക്ക് കൂട്ടിലയിപ്പിക്കുക, ചേർക്കുക, അതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ പാഠത്തിലേക്ക് വരിക. പേജ് നമ്പർ പന്ത്രണ്ട്. താഴെ കൊടുത്ത ആയത്ത് അധ്യാപകൻ പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് അതിലെ മീമു സാക്കിനെയും മീമു മുത്തഹരിക്കയുടെയും ഉച്ചാരണം ശ്രദ്ധിക്കുക. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തേത് ഫസ്തഫ്തിഹിം അഹും അശദ്ദു അല്ലേ? ഒക്കെ കണ്ടല്ലേ? അമ്മൻ രണ്ട് മീം അടുത്തടുത്ത് വന്നു, ഇദ്ഗാം ചെയ്തു. അമ്മൻ ഖലഖനാ ഇന്നാ ഖലഖനാഹും മീം സാക്കിനെയും മുത്തഹരിക്കയും മി രണ്ടും കൂടെ ഒന്നാക്കി. ഖലഖനാഹും മിൻ തീനിൽ ലാസിബ് വഖിഫൂഹും ഇന്നഹും മസ് ഇന്നഹും രണ്ട് മീം ഒന്നായി. എന്നിട്ട് മണിച്ചു. ഇന്നഹും മസ്ഊലൂൻ വമാ കാന ലനാ അലൈക്കും മിൻ സുൽത്താൻ ബൽ കുൻതും ഖൗമൻ താഗീൻ ഫവാകിഹു വഹും മുക്രമൂൻ. അപ്പൊ ആയത്തിൽ വന്ന മീമുസാക്കിനെയും മുത്തഹരിക്കയും തമ്മിൽ ചേർത്തി ഓതിയതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് തുടർന്ന് അങ്ങോട്ട് ആ പാരഗ്രാഫിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ ആ പാരഗ്രാഫ് നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായി വായിച്ചുകൊണ്ട് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്കെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.